എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു അടിപൊളി വീഡിയോ ഇടാൻ പോവാണ്. വേറെ ഒന്നുമല്ല, ഇന്നലെ തോട്ടത്തിൽ പോയപ്പോൾ ഒരു ചക്ക, എനിക്ക് പക്ഷേ ആ ചക്ക ഇടുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ തന്നെ ഉള്ളായിരുന്നു. അതുകൊണ്ട് അത് പറിക്കുന്നതൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. കുഴപ്പമില്ല, ചക്ക ഞാൻ പറിച്ചുകൊണ്ട് ഇവിടെ വന്നു. വന്ന് വീട്ടിൽ വന്നതിന് ശേഷം ഉള്ള ഒരു ചെറിയ വീഡിയോ ഞാൻ ഇടാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും കാണണം, നമുക്ക് നോക്കാം. ഇതാണ് ചക്ക. ഈ ചക്ക വലിയ വലിപ്പമൊന്നുമില്ല, എന്നാലും സാമാന്യം നല്ല ചക്കയാണ്. ഇത് കണ്ടോ, വലിയ കുഴപ്പമില്ല, പക്ഷെ നല്ല ചുളയുള്ള ചക്കയാണെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ചക്ക ഞാൻ ഇതാ കട്ട് ചെയ്ത പീസാണിത് കേട്ടോ. ഇത് വലിയ കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. ചുളയൊക്കെ ഉണ്ട്. ഇത് ഇതിനെ ഒന്ന് നമുക്ക് ഇനി വേവിക്കാം. നമുക്ക് ചിലയിടത്ത് ചക്ക പുഴുങ്ങുക എന്നാണ് പറയുന്നത്. നമുക്കൊന്ന് നോക്കാം. ഇത് ചക്ക വേവിച്ചതാണ്. വേവിച്ചതൊന്നും എനിക്ക് വേവിക്കുന്ന ഇതൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇത് നമ്മളുടെ സ്വന്തം ചക്ക, അതിനൊരു പ്രത്യേക സ്വാദായിരിക്കും, കാരണം വിഷമില്ലാത്ത ചക്കയാണ് ഇത്. ഇനി ഈ ചക്കയോടൊപ്പം നമുക്ക് എന്താണ്, ഞാനൊരു കറിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം. നല്ല അടിപൊളി മത്തിയാണ്, മത്തിക്കറി. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അപ്പോൾ ഈ മത്തിക്കറിയും ചക്കയും എങ്ങനെയുണ്ടെന്ന് നമുക്ക് ഒന്ന് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഗ്രേവി ഇതിനകത്ത് ഒഴിച്ചു, ചക്കലം കൂടെ ഒഴിക്കാം. എങ്ങനെയുണ്ട് എന്ന് നോക്കണം. ചക്ക നല്ല നാടൻ ചക്കയാണ്. അടിപൊളി. അത് ആ മത്തിയുടെ നല്ല നെയ്യുള്ള സമയമല്ലേ ഇപ്പം, ഈ മഴ സമയമുണ്ട്, മീൻ നല്ല നെയ്യുണ്ട്. ഈ മത്തി മീനും ചക്കയും സാധാരണ കടുമാങ്ങയും ചക്കയും നല്ലതായിരിക്കും. പക്ഷെ ഇന്നെനിക്ക് മത്തി മീനിൻ്റെ കൂടെ ഇത് കഴിക്കണമെന്ന് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ആ മത്തി മീനും കൂടെ ചേർത്ത് കഴിക്കുമ്പോണ്ടല്ലോ, ഓ, ഈ ടേസ്റ്റൊന്നും ഇപ്പോഴുള്ള പിള്ളേർക്ക് അറിയില്ല. കാരണം ആരാ ഇപ്പം ഇന്നത്തെ കാലത്ത് ചക്ക കഴിക്കുന്നത്? ആരും കഴിക്കാറില്ല. പക്ഷേ ഈ ചക്ക വേവിച്ചതും ഈ മത്തിക്കറിയും കൂടെ കഴിക്കുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനൊന്നും ഞാൻ പറയുന്നില്ല. ആഗ്രഹങ്ങൾ നമ്മൾ പാതി വെക്കാതിരിക്കുക. Thank you.